ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിതാ അച്ചാറാണ് ഇടുന്ന, നാരങ്ങ അച്ചാർ. ഇതാ നാരങ്ങ ഇതാണ്ട് ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേ ഇത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ പിന്നെ വെള്ളത്തിലിട്ടല്ല ഇത് വേവിക്കണത്. ദാണ്ട ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിൽ വെച്ച് ആവിയേറ്റും. വെള്ളത്തിലിട്ട് വേവിക്കുമ്പോൾ ഭയങ്കര കയ്പ്പാണ്. അങ്ങനെ ചെയ്യരുത്. വേണ്ട. ഇങ്ങനെ ഇട്ട് കുറച്ചേ ഉള്ളൂ കേട്ടോ നാരങ്ങ, ഉള്ളത് മതി, വേണ്ട. എന്നിട്ട് അടച്ചു കൊടുക്കാം. അടച്ചിട്ട് അടുപ്പിൽ വെക്കാം. നാരങ്ങ ആവി ഏറാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് നാരങ്ങ പൊളന്ന് വരണം. വെന്ത് പൊളന്ന് വന്നതിന് ശേഷം നമുക്ക് മാറ്റി അതിനെ അരിഞ്ഞെടുക്കാം, കണ്ടിച്ചെടുക്കാം. അങ്ങനെ ഇഡ്ഡലി തട്ടിൽ വെച്ച് നാരങ്ങ ആവിയേറ്റിയതിന് ശേഷം ചൂടാറി അതിനെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉപ്പിടാം. ഉപ്പ് കുറച്ചിട്ട് ഉപ്പിരുന്ന് പിടിക്കണമല്ലോ, അപ്പം മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് വിരവി വെക്കാം. ഇത്തിരി തോനെ വേണം കായപ്പൊടി, ഉപ്പ്. ഇതിങ്ങനെ മിക്സ് ചെയ്ത് വെച്ച് ഇച്ചിരി ഒന്ന് ഉപ്പ് പിടിക്കട്ടെ. അതിൽ ഉപ്പും കായപ്പൊടിയും കൂടെ പിടിക്കട്ടെ. കായപ്പൊടി പിന്നീടും കൂടെ ഇട്ട് കൊടുക്കും. അപ്പം ഇത് മിക്സ് ചെയ്ത് അതിങ്ങനെ ഇരിക്കട്ടെ, ഉപ്പ് പിടിക്കട്ടെ. ഇനി ചട്ടി അടുപ്പിൽ വെച്ച് കൊടുക്കാം. ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പം നാരങ്ങ എല്ലാം സെറ്റാക്കി വെച്ച് ഇനി അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയിലാണ് കേട്ടോ അച്ചാറിടണം. ഇനി കടുക് ഇടാം. കടുക് ഇത്തിരി തോനെ ഇടണം. കടു തോനെ ഇടണം, വേണ്ട. എണ്ണ കുപ്പി നല്ലോണം വഴിച്ചൊഴിച്ചെടുക്കുക. ഇനി ആ കടു പൊട്ടിട്ട് ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഇടാം. ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് തീ കുറച്ചിടാം, ഇല്ലെങ്കിൽ അതങ്ങ് കരിഞ്ഞ് പെട്ടെന്ന് കരിഞ്ഞ് മൂക്കും. വെളുത്തുള്ളി ഇട്ടതിന് ശേഷം ഇതാ പച്ചമുളക്, ഒരു 3-4 പച്ചമുളക് കീറിയിട്ട് ചതച്ചതാണ്. അതുപോലെ ഇഞ്ചി ചതച്ചത്. വെളുത്തുള്ളി ഞാൻ വലിയ പീസായിരുന്നു, അതിനെ ചെറുതായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ്, അത് ചതച്ചിട്ടില്ല. പക്ഷെ ഇങ്ങനെ കിടക്കണതാണ് ടേസ്റ്റ്. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇതെല്ലാം കൂടെ ഇട്ട് ഇനി ഇളക്കി ഒന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് അരപ്പ് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോഴിത് ചെറിയതായിട്ട് കളർ വെച്ച് വന്നിട്ടുണ്ട്. ഭയങ്കരമായിട്ടിട്ട് മൂപ്പിക്കണ്ട, അപ്പോൾ ഒരുമാതിരി ഇരിക്കും. അതുപോലെ നാരങ്ങ വെള്ളത്തിലിട്ട് വേവിച്ചാലും ഭയങ്കര കയ്പായിരിക്കും. അപ്പം ശകല മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ശകല മഞ്ഞൾപ്പൊടി, മുളക് വേണം കേട്ടോ. മുളക് നമുക്ക് ഇത്തിരി തോനെ ഇടാം. തീ കുറച്ച് നല്ലതുപോലെ വെച്ച് കൊടുക്കാം. ആ മുളക് പൊടി വേണം. ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ തീ കുറച്ച് വെച്ചിട്ടേ ഇളക്കാവൂ, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ അങ്ങ് കരിഞ്ഞ് ചൂട്ടാവും. ഇനി ഇതിലേക്ക് ഉലുവ പൊടിക്കുക. ഇതാ വറുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മിക്സിയിലൊന്നും ഇട്ട് അടിക്കണില്ല കേട്ടോ. കുറച്ച് ഇതിലേക്ക് അത്യാവശ്യത്തിന് ഇതിൽ വെച്ച് ഇങ്ങനെ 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 ആക്കി ഇത് ഇറക്കാറാകുമ്പോഴത്തേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഉലുവ പൊടിഞ്ഞിട്ടുണ്ട്. ഇത് അതിലോട്ട് ഇടാം. ഇനി ഇതാ ഈ പൊടിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാണ്ട ഈ നാരങ്ങയുടെ ചാറുണ്ടല്ലോ, ഇറങ്ങി വന്ന ഉപ്പ് ചാറെല്ലാം കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ദാ ഇങ്ങനെ ഒഴിച്ച് ഒന്നിങ്ങനെ ഇളക്കാം. ഇത്തിരി ഇങ്ങനെ അങ്ങോട്ട് ഇളക്കിയിട്ട് നമുക്ക് ഈ നാരങ്ങ ഇതിലേക്ക് ഇടാം. അപ്പം നമുക്ക് അച്ചാർ ഇട്ട് വെച്ചേക്കാനൊന്നും അല്ല കേട്ടോ, ഒരുപാട് നാളത്തേക്ക്. ഇതിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ഇളക്കി നേരെ പിടിപ്പിച്ചതിന് ശേഷം ദാ ഇതിൽ ഞാൻ കട്ട കായ ഉണ്ടായിരുന്നു. അപ്പം അത് ആദ്യം ഇട്ട് എങ്കിലും അത് അതിൽ കിടന്ന് പിടിക്കട്ടെ. കുറച്ച് ഉലുവ അതിലോട്ടിട്ട് ഇനി ഒരു ശകലം കൂടെ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. നേരത്തെയൊക്കെ തോനെ ചേർത്ത് എങ്കിലും കായപ്പൊടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഇപ്പം സെറ്റായിട്ടുണ്ട്, നല്ല ഇതായി.
അച്ചാർ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒരുപാട് വേവിക്കണ്ട, ഇതിങ്ങനെ ഇരുന്ന് അങ്ങ് പഴവണം. ഒരു 2-3 ദിവസമൊക്കെ കഴിയുമ്പോൾ നല്ലതായിരിക്കും. അപ്പം അടുപ്പിൽ നിന്ന് ഇറക്കുകയാണ്. അങ്ങനെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഇറക്കി വെച്ച് ചൂടൊന്ന് ആറിയിട്ടുണ്ട്. ആറിയതിന് ശേഷം മാത്രമേ നമ്മൾ വിനാഗിരി ഒഴിച്ചു കൊടുക്കാവൂ. ചൂടോടെ ഒഴിക്കുകയേ ചെയ്യരുത്. വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് ഇപ്പം എല്ലാം ആയിട്ടുണ്ട്. ഇതിൽ ആ ഉലുവയും കായത്തിന്റെയും എല്ലാത്തിൻ്റെ മണവും വന്നിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില, ഉലുവാപ്പൊടി ചേർത്തിട്ടുണ്ട്. കായ ഒരുപാട് ചേർത്ത്. അപ്പം ഇതന്നെ ഒരു 2-3 ദിവസം ഇരിക്കണം. അപ്പം നല്ല സെറ്റായി വരും. അങ്ങനെ നമ്മളെ നാരങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. അപ്പം ടാറ്റാ.